കണ്ണൂർ മുൻ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഭാര്യ മഞ്ജുവിന്റെ ഹർജി തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. Kannur judicial first class magistrate Muhammad Ali Shahzad ആണ് കേസ് മേൽക്കോടതിയിലേക്ക് മാറ്റിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അന്വേഷണത്തിന്റെ പൂർണ്ണതയിലും സത്യസന്ധതയിലും സംശയമുണ്ടെന്ന് കുടുംബം ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ ഈ ഒരു നടപടിയുണ്ടായത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജു സമർപ്പിച്ച ഹർജിയിൽ പോലീസ് അന്വേഷണം തന്നെ സംശയാസ്പദമാക്കുന്ന നിരവധി ഗുരുതര ആരോപണങ്ങളുണ്ട്. പ്രതിക്ക് രക്ഷപ്പെടാൻ സൗകര്യമൊരുക്കുന്ന തരത്തിൽ കുറ്റപത്രം തയ്യാറാക്കിയെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട 13 പ്രധാനപ്പെട്ട പിഴവുകൾ കുറ്റപത്രത്തിൽ ഉണ്ട് എന്ന് ഹർജിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന പ്രചാരണം ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ അന്വേഷണത്തിൽ തെറ്റാണെന്ന് തെളിഞ്ഞിട്ടും SIT അതിനെപ്പറ്റി പ്രത്യേക അന്വേഷണം നടത്തിയില്ല. പെട്രോൾ പമ്പിന് NOC നൽകുന്നതിൽ കാലതാമസം വരുത്തിയിട്ടില്ലെന്നും ജില്ലാ കളക്ടറുടെ ആദ്യ പ്രതികരണവും പിന്നീട് നൽകിയ മൊഴിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ടെന്നും കുടുംബം ചൂണ്ടിക്കാട്ടി. SIT bank account രേഖകളും മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിച്ചില്ലെന്നും കുടുംബം ആരോപിക്കുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലും കൈക്കൂലി ആരോപണം ഇല്ലായിരുന്നുവെങ്കിലും SIT അത് മറച്ചുവെച്ചു. നവീൻ ബാബുവിന്റെ താമസ സ്ഥലത്ത് നിന്ന് സമീപത്തെ CCTV ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തുവെന്ന സംശയം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിലുള്ള ആളുകളെ SIT തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും പൂർണ്ണ ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. കുടുംബം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പോലീസ് വിജിലൻസ് വിഭാഗങ്ങൾ പ്രതിഭാഗത്തെ സഹായിക്കാനുള്ള മനോഭാവത്തോടെയാണെന്നും ആരോപണമുണ്ട്. അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 2023 ഒക്ടോബർ 15-ന് പള്ളിക്കുന്നിലെ ഔദ്യോഗിക തലസ്ഥാനത്ത് നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ സാന്നിധ്യത്തിൽ PP ദിവ്യ നടത്തിയ വിമർശനപരമായ പ്രസ്താവനയ്ക്ക് ശേഷമാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. കേസിൽ ദിവ്യയെ മാത്രമാണ് പ്രതി ചേർത്തിരിക്കുന്നത്. 166 ദിവസത്തിന് ശേഷമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ 82 പേരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബത്തിന്റെ ആരോപണങ്ങൾ പ്രകാരം SITയുടെ അന്വേഷണത്തിൽ നിന്നും സത്യാന്വേഷണത്തിന് പകരം പ്രതിഭാഗത്തിന് അനുകൂലമായ വിധത്തിൽ തെളിവുകൾ മറച്ചുവെച്ചുവെന്നോ ആവശ്യമായ വിവരങ്ങൾ അന്വേഷിച്ചില്ലെന്നോ വ്യക്തമാണ്. 13 വലിയ പിഴവുകൾക്ക് പുറമെ തെളിവുകൾ കൈകാര്യം ചെയ്ത രീതിയും CCTV ദൃശ്യങ്ങളുടെ കൈകടത്തലുമായി ബന്ധപ്പെട്ട സംശയങ്ങളും അന്വേഷണത്തിന്റെ വിശ്വസ്തത തന്നെ ചോദ്യം ചെയ്യുന്നു. വിജിലൻസ് വിഭാഗം പ്രതിഭാഗത്തെ സഹായിക്കാൻ ഇടപെട്ടെന്ന ആരോപണം പോലീസിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള പൊതുജന വിശ്വാസം തകർക്കുന്ന തരത്തിലുള്ളതാണ്. സംസ്ഥാനത്ത് ഉയർന്ന പദവിയിലുള്ള ഉദ്യോഗസ്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കേസിൽ പോലും അന്വേഷണം പൂർണ്ണമായും തുറന്ന മനസ്സോടെ നടക്കാത്തത് നീതിന്യായ സംവിധാനത്തിന്റെ കാര്യക്ഷമതയെയും നിയമസംരക്ഷണ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ്. ഇനി കേസിലെ തുടർ നടപടികൾ തലശ്ശേരി സെഷൻസ് കോടതിയിലാണ് നടക്കാൻ പോകുന്നത്. കുടുംബത്തിന്റെ ആവശ്യമനുസരിച്ച് മേൽക്കോടതി ഇപ്പോൾ അന്വേഷണം പുനരാരംഭിക്കുമോ എന്നത് നിർണായക ഘടകവുമാകും. അന്വേഷണത്തിൽ തെളിവുകൾ മറച്ചുവെച്ചതോ വസ്തുതകൾ നിരാകരിച്ചതോ തെളിയുകയാണെങ്കിൽ ഇത് സംസ്ഥാനത്തെ നിയമസംരക്ഷണ സംവിധാനത്തിന് വലിയ തിരിച്ചടിയാകുമെന്നും ഉറപ്പാണ്. കേസ് ഇപ്പോൾ അടച്ചുപൂട്ടിയിട്ടില്ലാത്ത സാഹചര്യത്തിലും കുടുംബം തുടരന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ളതുകൊണ്ടും കേസ് മേൽക്കോടതിയുടെ മുൻപിൽ എത്തിയതുകൊണ്ടും ഇനി കൂടുതൽ സമഗ്രമായ അന്വേഷണം നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ ദുരൂഹതയെക്കുറിച്ചുള്ള സത്യാവസ്ഥ പുറത്തു വരുമോ എന്നത് ഇപ്പോഴും ന്യായവ്യവസ്ഥയുടെ നീക്കങ്ങൾക്കും അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനത്തിനും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കേരളത്തിലെ ഹൈ പ്രൊഫൈൽ കേസുകൾ പോലെ പൊതു മാധ്യമ സോഷ്യൽ മീഡിയ സമ്മർദ്ദവും രാഷ്ട്രീയ ഇടപെടലുകളും ഉണ്ടെങ്കിൽ സത്യാവസ്ഥ പുറത്തുവരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നെഗറ്റീവായും ബാധിക്കാം. സത്യം എന്തായാലും മറനീക്കി പുറത്തു വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നവീൻ ബാബുവിന്റെ കുടുംബവും ഓരോ മലയാളിയും.